ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരാട് ഒരു വനപ്രദേശത്ത് പുല്ല് തിന്നു നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു വേട്ടക്കാരൻ തന്നെ ലക്ഷ്യം വയ്ക്കുന്നത് കണ്ട് അതോടിപ്പോയി ഒരു വള്ളിപ്പടർപ്പിൽ ഒളിച്ചിരുന്നു. ആടിനെ കാണാതെ വേട്ടക്കാരൻ നിരാശനായി തിരിഞ്ഞു നടന്നു. അത് കണ്ട ആട് തന്നെ ഒളിപ്പിച്ച് രക്ഷപ്പെടുത്തിയ വള്ളിപ്പടർപ്പിലെ ഇലകൾ ഓരോന്നായിട്ട് തിന്നു തുടങ്ങി. അപ്പോൾ വള്ളിപ്പടർപ്പ് ചോദിച്ചു, ഞങ്ങൾ നിന്നെ നിന്റെ ജീവൻ രക്ഷിച്ചതല്ലേ, എന്നിട്ടും എന്തിനാ നീ ഞങ്ങളെ നശിപ്പിക്കുന്നത്? ആട് പറഞ്ഞു, ഓ, ജീവൻ രക്ഷിച്ചതൊക്കെ പഴയ കഥ, എനിക്കിപ്പോൾ വിശക്കുന്നുണ്ട്. ആട് ഇലകൾ തിന്നുകൊണ്ടേയിരുന്നു. ഉടനെ വള്ളിപ്പടർപ്പ് അനങ്ങുന്നത് കണ്ട് വേട്ടക്കാരൻ സംശയം തോന്നിയാൾ ഉടനെ തിരിച്ചു വന്നു. ആടിനെ കണ്ട് അതിനെ അമ്പെയ്ത് വീഴ്ത്തി. അങ്ങനെ ആടിൻ്റെ കഥ കഴിഞ്ഞു. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? ഉപകാരസ്മരണയില്ലാത്തവരുടെ ഉപദ്രവങ്ങളാണ് നന്മയുടെ തുടർച്ച നഷ്ടമാക്കുന്നത്. പരസ്പര ബന്ധിതമാണ് ഓരോ ജീവിതവും. സ്വാശ്രയക്കാരായി ആരുമില്ല. എല്ലാം എന്തിനെങ്കിലും ആശ്രയിക്കുന്നുണ്ട്. ആശ്രിതർ വരുത്തിയ കേടുപാടുകളാണ് ആശ്രയം നൽകിയ പലരുടെയും അന്ത്യം കുറിച്ചത്. ആരുമില്ലാത്തപ്പോഴും അത്താണിയില്ലാത്തപ്പോഴും അത്താണിയാകുന്ന ചിലരുണ്ട്. അവർക്കുള്ള സമർപ്പണം കൂടിയാവണം പിന്നീടുള്ള ജീവിതം. ആശ്രയമേകുന്നവർക്കെല്ലാം പകരം നൽകാൻ എപ്പോഴും കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷേ തണലേകുന്നവൻ്റെ തണ്ട് മുറിക്കരുത്. ഒരിക്കൽ മുറിച്ചു കളഞ്ഞ തണ്ട് പിന്നീട് ഒരിക്കലും തണലാകുകയില്ല. ചേർത്ത് നിർത്തുന്നവരുടെ മൂടറുത്ത് കളയുന്നവനെ കൂടെ നിർത്താൻ മറ്റാർക്കും താല്പര്യവും കാണുകയില്ല. അപരൻ അവസാനിക്കുന്നിടത്ത് അവനവൻ ആരംഭിക്കുമെന്ന വികല ചിന്തയാണ് വളർച്ച അസാധ്യമാക്കുന്നത്. കാര്യം കാണാൻ ആരെങ്കിലും ആരെയെങ്കിലും ഉപയോഗിക്കുന്നതല്ല തെറ്റ്. കാര്യം കണ്ടതിന് ശേഷം വലിച്ചെറിയുന്നതാണ്. ഓരോരുത്തർക്കും മാത്രമായി ഒരിക്കലും ഒരിടത്തും നിലനിൽപ്പില്ല. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ എട്ടിൽ പറയുന്നു, നീതികേട് വിതയ്ക്കുന്നവൻ ആപത്ത് കൊയ്യുമെന്ന്. ഇത് വാസ്തവമല്ലേ? സഹജീവികളോട് ഒത്ത് ശാന്തതയോടെ പുലരുന്നവരിലാണ് ശരിയായ ആനന്ദം വന്നണയുന്നതെന്ന് ശ്രീബുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് സ്വാർത്ഥത വെടിഞ്ഞ് അന്യോന്യം സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.